സൈക്കോളജിക്കൽ സപ്പോർട്ടൊന്നും ഇവിടെ ഉണ്ടെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു.
GFR.
മറ്റതൊക്കെ മാറുമെന്ന് എനിക്കറിയാം. പക്ഷേ GFR കൂടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല.
പ്രതീക്ഷിച്ചില്ല.
ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ ഇന്നലെ കൂടിയിട്ടുള്ളൂ, എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഒരു നല്ല ഫാമിലിയായിട്ട് എല്ലാവരും ഒന്നിച്ചാണ്. പിന്നെ ഇവിടുത്തെ സ്റ്റാഫ് എല്ലാം ചെറിയ കുട്ടികളാണ്, എല്ലാവരും നല്ല സപ്പോർട്ടീവാണ്. ഇനി തീർച്ചയായിട്ടും ഇത് ലൈഫ് സ്റ്റൈലിലേ പോവുള്ളൂ. കാരണം എനിക്ക് ഉറപ്പാണ് എൻ്റെ കിഡ്നി ഇനിയും താഴോട്ട് പോകരുത്. ഗ്യാസ്ട്രൈറ്റിസ് ഉണ്ടായിരുന്നു, അതൊക്കെ ഇപ്പോൾ ക്ലിയറായി. World is healing, so therefore we are getting healed.
Healing. Therefore we are getting healed. Namaste, Dr.Jennyയാണ്. ഇന്ന് എന്നോടൊപ്പം ലാലി ചേച്ചിയുണ്ട്. ലാലി ചേച്ചി ജീവനത്തിൽ 2-3 ആഴ്ചത്തെ ചികിത്സയൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു പോവുകയാണ്. ലാലി ചേച്ചി നേഴ്സായിട്ട് വർക്ക് ചെയ്തിരുന്ന ഒരാളാണ്. ഇപ്പം റിട്ടയറായി. ഇപ്പം അത്യാവശ്യം സ്വസ്ഥം വീട്ടിൽ തന്നെ ഇങ്ങനെ കൂടിയിരിക്കുകയാണ്. അപ്പോൾ കുറേശ്ശെ ഇങ്ങനെ കാൽമുട്ട് വേദന, പിന്നെ മുൻപ് ഉണ്ടായിരുന്ന നടുവേദന, കഴുത്ത് വേദന, അങ്ങനെയുള്ള ചില വിഷയങ്ങളും കുറച്ച് BP അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ആയിട്ടാണ് ജീവനത്തിലെത്തുന്നത്. പ്രകൃതി ചികിത്സയായിട്ട് വളരെ ദീർഘകാലത്തെ ബന്ധമുണ്ട്.
30 വർഷത്തിന് മേലെ.
30 വർഷത്തിന് മേലെയായിട്ടുള്ള ബന്ധമുണ്ട്. അപ്പം അദ്ദേഹം പ്രൊഫഷണലി അലോപ്പതി ആണെങ്കിലും സ്വന്തം ജീവിതത്തിലും അതുപോലെ കുടുംബത്തിലും അത്യാവശ്യം ഈ naturopathy പ്രകൃതി ചികിത്സ പ്രാക്ടീസ് ചെയ്തിരുന്നതായിട്ടാണ് അറിയുന്നത്. എന്തായാലും ജീവനത്തിലെ പ്രകൃതി ചികിത്സാ അനുഭവം എത്രത്തോളം സന്തോഷമുള്ളതായിരുന്നു, അല്ലെങ്കിൽ എങ്ങനെ പ്രകൃതി ചികിത്സയിലേക്ക് വന്നതിൻ്റെ ഒരു ഗുണഫലം അനുഭവിച്ചിട്ടുള്ള ഒരാളാണ്, അതും ഒന്ന് ആളുകളുമായിട്ട് പങ്കുവെക്കാവുന്നതാണ്.
ആദ്യത്തെ അനുഭവം തീരെ മെലിഞ്ഞയാളായിരുന്നു.
ആ.
പ്രസവം കഴിഞ്ഞ് ഒരുപാട് വെയിറ്റ് കൂടി, 86 kg ആയി.
ഓക്കെ.
പിന്നെ എനിക്കൊന്നും പണിയെടുക്കാനും വയ്യ, നടക്കാനും വയ്യ, ഇരിക്കാനും വയ്യ, ഒന്നുമില്ല.
ആ.
അപ്പോൾ സെൽഫ് കൺട്രോളൊക്കെ നോക്കി അതൊന്നും ശരിക്കും എവിടെയാകുന്നില്ല.
ശരി ശരി.
ആ സമയത്താണ് ഞാൻ വർമാജിയെ പറ്റി കേൾക്കുന്നത്, CRR Varma.
ശരി ശരി ശരി. CRR Varma.
അപ്പോൾ അങ്ങേര് എല്ലായിടത്തും
കേരളത്തിൽ പ്രകൃതി ചികിത്സ പ്രചരിപ്പിച്ചിട്ടുള്ള ആദ്യത്തെ.
ആളാണ്. തലശ്ശേരിയാണ് എൻ്റെ വീട്. അപ്പോൾ തലശ്ശേരി ക്യാമ്പ് നടത്തലുണ്ട് മാസത്തിലൊരു ദിവസം.
ഉവ്വ്.
അപ്പോൾ ഒരു ദിവസം ഞാൻ ക്യാമ്പിന് പോയി. അപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പം ഒരു വലിയൊരു ചാർട്ട് എനിക്ക് തന്നു. ദിവസം ചെയ്യേണ്ട കാര്യങ്ങളും കഴിക്കേണ്ട ഭക്ഷണങ്ങളും ഒക്കെ അത് മാത്രം മതി, ഇനി ഇങ്ങോട്ട് വരുമൊന്നും വേണ്ട, ഇത് തന്നെ ഫോളോ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. ഞാൻ അത് തന്നെ ഫോളോ ചെയ്തു. ഒരു 6 മാസം കൊണ്ട് ഞാൻ വിചാരിച്ചാലും താഴെയായി എൻ്റെ വെയിറ്റ്.
വെയിറ്റ്.
പിന്നെ ഞാൻ എല്ലാം മാറി, വെയിറ്റ് കുറഞ്ഞപ്പോൾ എല്ലാം മാറി, ഒരു പ്രശ്നമില്ല.
ശാരീരിക അസ്വസ്ഥതകളും മാറി. ശരി. ഓക്കെ. ഒരു ആഹാര ക്രമീകരണം കൊണ്ട് മാത്രം.
മാത്രം ഫാസ്റ്റിങ്ങും ഉണ്ടായിരുന്നു, രണ്ടാഴ്ചയിലൊരിക്കലും ഫാസ്റ്റിങ്.
ഫാസ്റ്റിംഗ്. ശരി.
അങ്ങനെ ഒരു പിന്നെ അങ്ങനെയാണ് പ്രകൃതി ചികിത്സയ്ക്ക് വന്നത്.
അങ്ങനെയാണ് പ്രകൃതി ചികിത്സയിലേക്ക് തുടക്കം.
പിന്നെ ഏകദേശം പിന്നെ ഞാൻ വിചാരിച്ചു അത്ര അങ്ങ് ഇത് വേണ്ട, അത്ര വേറെ അസുഖങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ
ഒന്ന് അയച്ചു.
കുറച്ചയച്ചു. ആ ലെവലിലാണ് ഇപ്പോഴും പോകുന്നത്.
ശരി ശരി. ഇനി ഇപ്പോ ജീവനത്തിൽ വരാനുണ്ടായിട്ടുള്ള സാഹചര്യങ്ങൾ എന്തൊക്കെയാണ്?
ജീവിതത്തിൽ വരാനുണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ കിഡ്നിക്ക് ചെറിയ പ്രശ്നമുണ്ട്.
അത് ലൈഫ് സ്റ്റൈൽ കൊണ്ട് വന്നിട്ടുള്ളതല്ല.
ലൈഫ് സ്റ്റൈൽ കൊണ്ട് വന്നതല്ല അത്. എൻ്റെ കൈക്ക് ഒരു എക്സിമ ഉണ്ടായിരുന്നു. അപ്പോൾ ആരോ എന്നോട് പറഞ്ഞത് വേപ്പില അരച്ച് കഴിച്ചാൽ അത് പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ ആര്യവേപ്പില.
ആര്യവേപ്പില.
അപ്പോൾ ഒരു ദിവസം വേപ്പില അരച്ച് ഞാനങ്ങ് കഴിച്ചു. അപ്പോൾ അത് കുറച്ചധികം കഴിച്ചു. കയ്പല്ലേ കൂടുതൽ പിന്നെ കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് കുറച്ച് നല്ലപോലെ അങ്ങ് കഴിച്ചു.
അതെ അതെ. 10 ദിവസത്തെ മരുന്ന് ഒരുമിച്ച് കഴിച്ച പോലെ ആയിപ്പോയി.
ആ അതാണ്. അങ്ങനെയാണ് കിഡ്നിക്ക് പ്രശ്നം വന്നത്.
അതിന്റെ ഭാഗമായിട്ട് കുറേ നാളായിട്ട് മറ്റേ EGFR ഒക്കെ വളരെ ലോ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഉം. ഉം. ലോ ആയിട്ട് പോവുകയാണ്. ഉം.
അത് കൂടി വരുമെന്നുള്ളൊരു പ്രതീക്ഷയും വാസ്തവത്തിൽ ലാലി ചേച്ചിക്ക് ഉണ്ടായിരുന്നില്ല.
ഇല്ല. അത് ഇല്ല, അത് കൂടുമെന്ന് എനിക്ക് ഒരു പ്രതീക്ഷയില്ല. കാരണം ആ ലെവലിലെങ്കിലും ഇനി നിക്കണം എന്നുള്ള പ്രതീക്ഷയിലാണ് വന്നത്.
അതെ. അതെ.
പക്ഷേ ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ ഇന്നലെ കൂടിയിട്ടേ ഉള്ളൂ. എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതാണ്.
ഇത് കൂടുവോ എന്നുള്ളൊരു സംശയത്തിലാണ് ഇപ്പോഴും. അപ്പൊ നമ്മളിവിടെ പറയുന്നത് ശരീരത്തെ വിശ്വസിക്കൂ, വേറെ ഒന്നിനും വിശ്വസിക്കണ്ട. ശരീരമാണല്ലോ ഇതൊക്കെ കാണിക്കുന്നത്. നമ്മളിവിടെ മരുന്നുകൾ ഉപയോഗിക്കുന്നില്ല, വേറെ ഒരു കുറുക്കു വിദ്യകളോ അല്ലെങ്കിൽ ഈ പറയുന്ന അരച്ച് കഴിക്കുന്ന ഇലകളോ ഇതൊന്നും ഉപയോഗിക്കാതെ സ്വന്തം ശരീരം അത് പണിയെടുത്ത് കയറി വരുമ്പോ നമ്മളത് സമ്മതിച്ചേ പറ്റുള്ളൂ.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. ശരിക്കും, ശരിക്കും, ശരിക്കും.
അതുപോലെ BPക്ക് ദീർഘകാലമായിട്ട് മരുന്ന് കഴിക്കുന്നുണ്ട്.
പറയട്ടെ എനിക്ക് മരുന്ന് കഴിക്കുന്നു.
പക്ഷെ ഇപ്പൊ BPയും ഇതുപോലെ 100/60 എന്നുള്ള അവസ്ഥയിലേക്കൊക്കെ.
ഇനിയിപ്പോ മെഡിസിൻ കഴിക്കണോന്ന് ആലോചിക്കണം. വേണ്ടാന്ന് തോന്നുന്നു.
ഇവിടെ നിന്ന് എന്തൊക്കെ ചെയ്തിട്ടാണ് ഇങ്ങനെ ഒരു മാറ്റം നമ്മളിൽ ഉണ്ടായത് എന്ന് പറയാൻ പറ്റുക?
ഫാസ്റ്റിംഗ് ചെയ്തു.
ഫാസ്റ്റിംഗ് മുൻപ് അങ്ങനെ ചെയ്ത് പരിചയമുണ്ടോ?
ഫാസ്റ്റിംഗ് ചെയ്യാറുണ്ട്.
ഇതുപോലെ ഒരു ദിവസത്തെ 2 ദിവസത്തെ ഉണ്ട്.
അത്രേ ഉള്ളൂ. വൺ ഡേ ഫാസ്റ്റിംഗ് ഇടയ്ക്ക് ഞാൻ ചെയ്യാറുണ്ട്.
അതെ. ഒരു ദീർഘ ഉപവാസം ഇങ്ങനെ
ദീർഘവാസമില്ല, ആദ്യത്തേതാണ്.
അതിന്റെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
വളരെ നല്ലതായിരുന്നു. എനിക്കൊരു പ്രശ്നമില്ലായിരുന്നു. വേണമെങ്കിൽ 2 ദിവസം കൂടി ഫാസ്റ്റ് ചെയ്യാനും എനിക്ക് പ്രശ്നമൊന്നുമില്ലായിരുന്നു.
അപ്പൊ ഫാസ്റ്റിംഗ് നല്ലവണ്ണം എക്സ്പീരിയൻസ് ചെയ്തു.
ഉം, ഉം.
പിന്നെ ഉണ്ടായിരുന്ന സന്ധി വേദനകൾ, ആ പ്രശ്നങ്ങൾ ഒരുപാട് കണ്ടു കുറഞ്ഞു.
ഒക്കെ കുറഞ്ഞു. കുറഞ്ഞു.
സമാധാനമായിട്ടുള്ള ഉറക്കം കിട്ടിത്തുടങ്ങി.
കിട്ടി.
<laughs> വയറ് വളരെ സുഖകരമായിട്ടുള്ള രീതിയിൽ.
ഒക്കെ വളരെ ക്ലിയറായി. വയറ്റിലും ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ ക്ലിയറായി.
വയറിൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു?
വയറിൽ ഗ്യാസ്ട്രൈറ്റിസ് ഉണ്ടായിരുന്നു.
ഇപ്പോഴത്തെ നില എന്താ?
ഇപ്പൊ ഒന്നുമില്ല. ഇപ്പൊ ഓക്കെയാണ്.
വളരെ ഫ്രീ ആണ്.
ഒരു പ്രശ്നവുമില്ല.
ഇതുകൊണ്ടെല്ലാം ഇപ്പോൾ ഗ്യാസ്ട്രൈറ്റിസിന്റെ പ്രശ്നം മാറുന്നു, ജോയിൻസിന്റെ ഇഷ്യൂസ് വേദനകൾ മാറുന്നു, അതല്ലെങ്കിൽ എന്താണ് കിഡ്നിയുടെ ഫങ്ഷൻ ഈ കുറഞ്ഞ GFR
മറ്റതൊക്കെ മാറുമെന്ന് എനിക്കറിയാം. പക്ഷെ GFR കൂടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല.
പ്രതീക്ഷിച്ചില്ല.
എനിക്ക്
അതും കൂടി, അതും <laughs> ഏതാണ്ട് ഇനിയും ഇതുപോലെ നമ്മൾ ഇതേ ലൈഫ് സ്റ്റൈലിൽ പോവുകയാണെങ്കിൽ
ഇനി തീർച്ചയായിട്ടും ഇത് ലൈഫ് സ്റ്റൈലിലേ പോവുള്ളൂ. ഞാൻ ഏകദേശം ഇത് തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. വീട്ടിലും ബ്രേക്ക്ഫാസ്റ്റ് എന്നും ഫ്രൂട്ട്സ് തന്നെയാണ്. പിന്നെ ആ ഫുഡ് കോമ്പിനേഷനാണ് പാലിക്കുന്നത്.
അതെ അതെ അതെ, അത് ഇവിടുന്ന് പഠിച്ചു.
അത് പാലിച്ചു. ഇനി അത് തന്നെ ചെയ്യുള്ളൂ.
അത് പഠിക്കുക എന്നുള്ളതിനേക്കാൾ അത് കുറച്ച് നാൾ പ്രാക്ടീസ് ചെയ്തുകൂടെ?
ആ.
അത് പ്രാക്ടീസ് ചെയ്തില്ലെങ്കിൽ നമ്മൾ വീണ്ടും വീട്ടിൽ പഴയ ഒരു സ്റ്റൈലിലേക്ക് പോകാനുള്ള ചാൻസ് കൂടുതലാണ്.
എന്തായാലും ഫോളോ ചെയ്യും. കാരണം എനിക്ക് ഉറപ്പാണ് എൻ്റെ കിഡ്നി ഇനിയും താഴോട്ട് പോകരുത്. അതെനിക്ക് നിർബന്ധമുള്ള കാര്യമാണ്.
ഇതുവരെ ചെയ്തിട്ടുള്ള പ്രകൃതി ചികിത്സയും ജീവനത്തിലെ ചികിത്സയും തമ്മിൽ എന്തെങ്കിലും ഒരു വ്യത്യാസം കാണാനായിട്ട് പറ്റിയോ?
വ്യത്യാസം തീർച്ചയായിട്ടും ഉണ്ട്. സൈക്കോളജിക്കൽ സപ്പോർട്ടൊന്നും ഇവിടെ ഉണ്ടെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു.
ഓ.
പിന്നെ അക്യുപങ്ചർ അതൊന്നും ഉണ്ടെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു.
ഉം. ഉം.
അതൊക്കെ കിട്ടി. പിന്നെ മസാജിങ് അതൊന്നും പ്രകൃതിയിലുണ്ടെന്ന് ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല.
ഉവ്വ്.
അതൊക്കെ ആയുർവേദത്തിൻ്റെ ഒരു ഇതിലാണ് വിചാരിച്ചത്.
ഭാഗമാണല്ലോ.
സൈക്കോളജിക്കൽ സപ്പോർട്ട് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. കാരണം എനിക്കൊരു മാനസിക പ്രശ്നമുണ്ടെന്ന് ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. പക്ഷേ ഇവിടെ അങ്ങനെ പക്ഷെ അന്നേരം ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് അടിയിലോട്ട് പോകുമ്പോൾ
അതെ, ഞാൻ വളരെ സ്ട്രോങ് ആണ് എന്ന് ഉറച്ച് വിശ്വസിച്ചിരുന്ന ഒരാളാണ്. അപ്പോഴാണ് മനസ്സിലായത് കുറേ വൃത്തിയാക്കാൻ ബാക്കി കിടക്കുന്നുണ്ടായിരുന്നു ഞാൻ അറിയാതെ.
ഒരുപാടുണ്ടായിരുന്നു. ഒരുപാടുണ്ടായിരുന്നു.
അതെ. ഇപ്പൊ അത് ഏതാണ്ട് ക്ലീനായി എന്ന് പറയുന്ന ഒരു അവസ്ഥയിലെത്തിയിട്ടുണ്ട്.
ക്ലീനായി അതെ, തീർച്ചയായിട്ടും അതെ, തീർച്ചയായിട്ടും അതെ.
അപ്പൊ അവിടെ മാനസിക ആരോഗ്യം ഉണ്ടാക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ആരോഗ്യം വർദ്ധിപ്പിക്കുക എന്ന് പറയുന്നില്ല, മനസ്സിന് കരുത്തുണ്ടാക്കുക എന്ന ഒരു ലക്ഷ്യത്തിന് വേണ്ടി നമ്മൾ എന്തെങ്കിലും പ്രത്യേകിച്ച് ഒരു മോട്ടിവേഷണൽ ക്ലാസ്സുകളോ അല്ലെങ്കിൽ അങ്ങനെയുള്ളതൊന്നുമല്ല ചെയ്യുന്നത്.
അതെ. ഉം. ഒന്നുമില്ല.
നമ്മുടെ മനസ്സിന്റെ ആരോഗ്യം അല്ലെങ്കിൽ നമ്മുടെ മനസ്സിന്റെ സന്തോഷം കുറയ്ക്കാനായിട്ട് എന്തൊക്കെ കാരണങ്ങളാണ് എൻ്റെ മനസ്സിൽ ഇപ്പോൾ കിടക്കുന്നത് അല്ലെങ്കിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ളത്, ആ കാരണങ്ങളെ കളയുക എന്നുള്ളത് മാത്രമാണ് വാസ്തവത്തിലൂടെ ചെയ്യുന്നത്.
ഉം, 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 ഉം,
അപ്പൊ അതിന്റെ ഭാഗമായിട്ട് യഥാർത്ഥത്തിൽ എൻ്റെ മനസ്സിന്റെ കരുത്ത് എത്രത്തോളം ഉണ്ടോ അതുമായിട്ട് എനിക്ക് മുന്നോട്ട് പോകാം.
ഉം, ഉം. അതെ, തീർച്ചയായിട്ടും.
എൻ്റെ കരുത്തിനെ ആരും മറക്കില്ല.
അതെ.
ഇനി ജീവിതത്തിൽ മുന്നോട്ട് പോകാനായിട്ട് എന്താണ് മനസ്സിനൊരു കരുത്ത് നൽകുന്നത് ഇവിടുന്ന് പഠിച്ച കാര്യങ്ങൾ വെച്ചുകൊണ്ട്?
പഠിച്ച കാര്യങ്ങൾ സൈക്കോളജിക്കൽ സപ്പോർട്ട് ഒരുപാടുണ്ട്. പറഞ്ഞ കാര്യങ്ങളെല്ലാം എൻ്റെ മനസ്സിലുണ്ട്. ഇനി എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ എങ്ങനെ അത് സെൽഫ് നേരിടണമെന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്.
അതിനെ നേരിടണം എന്നും അറിയാം.
എക്സസൈസൊക്കെ ഞാൻ ചെയ്യുന്നത് തന്നെയാണ്. അതൊക്കെ തീർച്ചയായിട്ടും ചെയ്യും.
ഓക്കെ.
പിന്നെ ഫുഡ് ഇത് തന്നെ ഫോളോ ചെയ്യും.
യോഗ ചെയ്യും, എക്സസൈസുകൾ ചെയ്യും.
യോഗ, അതൊക്കെ യോഗയൊക്കെ ഞാൻ ചെയ്യാറുള്ളത് തന്നെയാണ്.
പിന്നെ ആഹാരം ഈ ഒരു രീതിയിൽ ക്രമീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകും.
രീതിയിൽ തന്നെ പോകും പോകും.
പിന്നെ ആഴ്ചയിൽ ഒരു ദിവസമുള്ള ഒരു ലഘു ഉപവാസം എന്ന് പറയുന്നത് പ്രാക്ടീസിൽ കൊണ്ടുവരും.
ഉം, ഉം, ഉം. കൊണ്ടുവരും.
പിന്നെ ആ നാലാമത്തെയാണ് മാനസികമായിട്ടുള്ള ശാക്തീകരണത്തിന്.
ഉം, ഉം,
ഇനി നമ്മൾ നമ്മുടെ ഇപ്പൊ ഇതുവരെയുള്ള വിഷയങ്ങളൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി മുന്നോട്ട് പോകുമ്പോൾ ഒരു സന്തോഷം നമ്മളുടെ ഉള്ളിൽ തന്നെ ജനറേറ്റ് ആവണമെങ്കിൽ നമ്മുടെ ഒരു പൊട്ടൻഷ്യൽ എന്താണോ, അല്ലെ എൻ്റെ ഒരു അഭിരുചി എന്തിലാണോ അതുമായി ബന്ധപ്പെട്ട് ഞാൻ എന്തെങ്കിലും ഒരു പ്രവൃത്തിയിൽ ഏർപ്പെട്ടുകൊണ്ട് പോകണം.
ഉം, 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 ഉം,
പിന്നെ മനസ്സിൽ ഉറപ്പിക്കേണ്ട അവസാനം പഠിപ്പിച്ച വരിയും
ഉം. ആ, World is healing, so therefore we are getting heal.
healing, therefore we are getting healed. ഈ ഒരു വസ്തുത നമ്മുടെ മനസ്സിൽ ഉറപ്പിക്കുക കൂടി ചെയ്തുകൊണ്ട് ഈ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിൽ തെറ്റുകളില്ല, ശരികളാണ് സംഭവിക്കുന്നത് എന്ന് പറയുന്ന ഒന്നുകൂടി മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ്
അത് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അങ്ങനെ തന്നെ പോകണം.
എല്ലാ ആശംസകളും. ഇനി പൊതുവെ ജീവനത്തെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ? ഇപ്പൊ ചികിത്സയല്ലാതെ ഇപ്പൊ ഇവിടെ കുറെ സുഹൃത്തുക്കളും ആളുകളൊക്കെ ആയിട്ടുള്ള ഒരു
സുഹൃത്തുക്കളൊക്കെ എല്ലാവരും ഒരു നല്ല ഫാമിലിയായിട്ട് എല്ലാവരും ഒന്നിച്ചാണ് പോകുന്നത്. പിന്നെ ഇവിടുത്തെ സ്റ്റാഫ് എല്ലാം ചെറിയ കുട്ടികളാണ്. എല്ലാവരും നല്ല സപ്പോർട്ടീവാണ്. ഒന്നും പറയാനില്ല മോശമായിട്ട്.
എന്തായാലും ഇത് ജീവനം കുടുംബത്തിലെ ഒരു അംഗമാണ് ഇന്നിപ്പോ ഇവിടുന്ന് തിരിച്ചു പോകുന്നത്.
അതെ, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അപ്പൊ എന്തായാലും എല്ലാ സന്തോഷവും ആയുസ്സും ആരോഗ്യവും എല്ലാം ഉണ്ടാവട്ടെ.